ഈ പവിഴങ്ങൾ ഇനി നാം എവിടെ തിരയും എന്ന Dilli Dali പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. Rasoolan Bai പാടുന്നത് നേരിട്ട് കേൾക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. 1974 ഡിസംബർ 15-ാം തീയതിയാണ് വാരാണസിയിൽ നിന്നുള്ള മഹാഗായിക 69-ാമത്തെ വയസ്സിൽ അഹമ്മദാബാദിൽ വെച്ച് അന്തരിച്ചത്. കേരളത്തിൽ ബാല്യകൗമാരങ്ങൾ കഴിച്ച ഞാൻ 1977 കോളേജിൽ പ്രവേശിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ പരിമിതമായിരുന്നു ഹിന്ദുസ്ഥാനി സംഗീതവുമായുള്ള എൻ്റെ കേൾവി പരിചയം തന്നെ. ആകാശവാണിയുടെ റേഡിയോ സംഗീത പരിപാടി മാത്രമായിരുന്നു ആശ്രയം, അതും ശനിയാഴ്ചകളിൽ മാത്രം. 1984 ഡിസംബറിലാണ് ഞാൻ ആകാശവാണിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള വിസ ലഭിക്കുന്നത് പോലെയായിരുന്നു അത് എൻ്റെ കേൾവി അനുഭവങ്ങളെ സംബന്ധിച്ചിടത്തോളം. വിവിധ സംസ്കാരങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യരാശി പാടിത്തെളിഞ്ഞ എത്രയെത്ര മാർഗങ്ങൾ. ചെവിയുടെ, മനുഷ്യൻ്റെ കേൾവിയുടെ സാധ്യതകൾ എത്ര അനന്തമാണെന്ന് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത് എൻ്റെ ആകാശവാണി വർഷങ്ങളിലൂടെയാണ്. ഈ അധ്യായം ദില്ലി ദാലിയുടെ വിഷയമായ ഗാനം ഞാൻ ആദ്യമായി കേൾക്കുന്നത് ഡൽഹിയിലെ നെഹ്റു പാർക്കിൽ വിദുഷി ഗിരിജാദേവി പാടിയാണ്. ഉയരം കുറഞ്ഞ ആ ഗായിക വേദിയിൽ പാടുമ്പോൾ അവർ വിണ്ണോളം ഉയരുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ മുറുക്കി ചുവന്ന ചുണ്ടുകളിൽ അനുരാഗസ്മിതം പടർത്തി പാടി, എൻ്റെ പവിഴങ്ങളെല്ലാം കാണാതെ പോയല്ലോ, അത് ഇനി ഞാൻ എവിടെ തിരയാൻ.
एहि ठैया मोतिया हेराई गइल रामा कहाँ मजूडो।
मोतिया हेराई गई रे रामा कहवा मजूर।
പിറ്റേന്ന് ആകാശവാണി ആർക്കൈവ്സിൽ നിന്നാണ് ഞാൻ ഇതേ ഗാനം Rasoolan Bai പാടി കേട്ടത്, ഡൽഹിയിലെ ആകാശവാണിയുടെ ആർക്കൈവ്സിൽ. ചൈത്തി എന്നറിയപ്പെടുന്ന ഹിന്ദുസ്ഥാനി സംഗീത ശാഖയിൽപ്പെടുന്ന ഒരു ഗാനമാണ് യഹി ഥയ്യാൻ മോതിയ ഹിരായ ഗയി രേ രാമ എന്നത്. ചൈത്രമാസ ഗാനങ്ങളായതിനാലാണ് ഇവയെ ചൈത്തി എന്ന് വിളിച്ചു വരാറുള്ളത്. രാമനവമിക്കാലത്ത് പാടി വരാറുണ്ടായിരുന്ന ഈ ഗാനങ്ങളിൽ ഒരു മുദ്ര പോലെ രാമനാമം കടന്നുവരും. ഉദാഹരണത്തിന് ഈ പോഡ്കാസ്റ്റിൽ നാം പരാമർശിക്കുന്ന ചൈത്തിയിൽ യഹി തയ്യ മോത്തിയ ഹിരായ ഗയി രേ രാമ എന്നാണ്. പക്ഷെ ഗാനത്തിൽ ഒരു ശബ്ദം എന്നതിനപ്പുറം രാമ എന്ന വാക്കിന് മറ്റർത്ഥങ്ങൾ ഇല്ല, മറ്റർത്ഥങ്ങളൊന്നും പേറുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. Rasoolan Bai എന്നത് ഒരു മഹാഗായികയുടെ പേര് മാത്രമല്ല, അവർ ബാക്കി വെച്ചുപോയ സംഗീതവും അവർ പാടി നടന്ന ജീവിതവും അവർ പാടി ഉണർത്തിയ ജീവിതങ്ങളും എല്ലാം കൂടി ഒരു കാലത്തിൻ്റെ പ്രാതിനിധ്യം സമഗ്രമായി Rasoolan Bai എന്ന നാമം ഉൾക്കൊള്ളുന്നുണ്ട്. നാം ഇന്ന് കേൾക്കുവാൻ പോകുന്ന ഗാനത്തിൻ്റെ അർത്ഥം പറയുന്നതിന് മുൻപേ ഞാൻ Rasoolan Bai എന്ന ജീവിതത്തെക്കുറിച്ച് കുറച്ചു വാചകങ്ങൾ പറയാം. ബനാറസ് ശൈലിയിലുള്ള തുമ്രി സംഗീതത്തിലെ ഏറ്റവും പ്രമുഖ ഗായകരിലൊരാളായി Rasoolan Bai അറിയപ്പെടുന്നു. ദൂരദർശന് നൽകിയ ഒരു അഭിമുഖത്തിൽ അവർ ഒരിക്കൽ പറഞ്ഞു, നല്ല മനസ്സും സംഗീതാത്മകമായ മധുര ശബ്ദവും ഉണ്ടെങ്കിൽ മാത്രമേ തുമ്രി പാടുവാൻ കഴിയൂ എന്ന്. എല്ലാവർക്കും അത് പാടാൻ കഴിയില്ല എന്നും അവർ പറഞ്ഞു. പരിമിതമെങ്കിലും ലഭ്യമായ അവരുടെ ഗാനശേഖരം നമ്മോട് പറയുന്നുണ്ട് അവർ പറഞ്ഞത് എത്ര കൃത്യമാണെന്നത്. ഉത്തർപ്രദേശിലെ മിർസാപൂരിലെ കച്വാ ബാസറിൽ 1902 Rasoolan Bai ജനിച്ചു. അഞ്ചാമത്തെ വയസ്സിൽ അവർ പാട്ട് പഠിക്കാൻ തുടങ്ങി. ആദ്യം തപ്പ എന്ന സംഗീതശാഖയിലെ ഗാനങ്ങളാണ് പഠിച്ചതെങ്കിലും പിന്നീട് തുമ്രിയാണ് പ്രധാനമായും പഠിച്ചത്. ബനാറസിൽ നിന്നും ഒരേ സമയം രണ്ടു പ്രധാന തുമ്രി ഗായകരാണ് ഉണ്ടായത്. ഒന്ന് സിദ്ധേശ്വരി ദേവിയും രണ്ട് റസൂലൻ ബായിയും. അവർ സമകാലികരായിരുന്നു. അവരുടെ തുമ്രി ശൈലിയെ സംഗീത വിശാരദർ പൂരബ് അംഗ് തപ്പാക്കി തുമ്രി എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. പൂരബ് അംഗ് തപ്പാക്കി തുമ്രി. അവർ പാട്ടിൽ വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നതിനാൽ അവരുടെ ഗാനശൈലിയെ ബോൽ ബനാവോ ശൈലി എന്നും വിളിച്ചു പോരാറുണ്ട്. സംഗീതം പോലെ തന്നെ പ്രധാനമാണ് ഈ ശൈലിയിൽ വാക്കുകളുടെ ഉച്ചാരണവും. 16-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലങ്ങൾ വരെ വടക്കേ ഇന്ത്യയിൽ പ്രചുര പ്രചാരം നേടിയ തുമ്രി, തപ്പ, ചൈത്തി ഗാനങ്ങൾ പ്രധാനമായും പാടിയിരുന്നത് തവായിഫുകൾ എന്നറിയപ്പെടുന്ന കൊട്ടാരം ഗായികമാരായിരുന്നു. റസൂലൻ ബായിയെപ്പോലെ തന്നെ പ്രശസ്തരായ മറ്റ് തവായിഫുകളായിരുന്നു മൽക്കാജാൻ, അവരുടെ മകളായിരുന്ന ഗോഹർജാൻ, ജദ്ദൻ ബായി, വിനോദിനി ദാസി, റോഷനാര ബീഗം തുടങ്ങിയവരൊക്കെ.
Rasoolan Bai 1948 വിവാഹശേഷം കൊട്ടാരങ്ങളിൽ പാടുന്ന അഥവാ മുജ്റ പാടുന്നത് അവസാനിപ്പിച്ചു. ബനാറസ് പട്ടുവ്യാപാരിയായ സുലൈമാനെയാണ് അവർ വിവാഹം കഴിച്ചത്. എന്നാൽ ഭർത്താവും മകൻ വസീറും പാകിസ്ഥാനിലേക്ക് പോകുകയും Rasoolan Bai അഹമ്മദാബാദിലേക്ക് കുടിയേറുകയും ചെയ്തു. 1969 അഹമ്മദാബാദിലുണ്ടായ വർഗീയ കലാപത്തിൽ Rasoolan Bai എന്ന മഹാഗായികയുടെ വീട് അഗ്നിക്കിരയായി. 1974 Rasoolan Bai അഹമ്മദാബാദിൽ മരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ കൊടും പട്ടിണിയായിരുന്നു. നമുക്ക് തല കുനിച്ചുകൊണ്ട് ഈ പോഡ്കാസ്റ്റിൻ്റെ ബാക്കി ഭാഗം കേൾക്കാം. ഇനി അവർ പാടി അനശ്വരമാക്കിയ ആ ഗാനത്തിലേക്ക് ഞാൻ പോകട്ടെ. എൻ്റെ സുഹൃത്തും ഭോപ്പാലിൽ അസീം പ്രേംജി സർവകലാശാലയിൽ ഹിന്ദി അധ്യാപകനുമായ ഡോക്ടർ അവധേഷ് ത്രിപാഠിയാണ് എനിക്ക് ഈ മനോഹര ഗാനം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് അയച്ചു തന്നത്. അത് ഞാൻ മലയാളത്തിലാക്കിയത് ഇവിടെ പറയാം. അതിനുശേഷം നമുക്ക് ആ ഗാനത്തിലേക്ക് പോകാം. തലേന്ന് രാത്രിയിലെ രാസലീലക്കിടയിൽ അണിഞ്ഞിരുന്ന പവിഴമുത്തുകൾ കാണാതെ പോയ ഒരു പ്രണയിനിയുടെ ഗാനമാണ് ഇത്. വരികൾ ഇങ്ങനെ പോകുന്നു. എൻ്റെ പവിഴങ്ങൾ എവിടെയാണ് നഷ്ടപ്പെട്ടത്? എൻ്റെ പവിഴങ്ങൾ എവിടെയാണ് നഷ്ടപ്പെട്ടത്? ഇനി ഞാൻ അതെവിടെ അന്വേഷിക്കുവാൻ? മട്ടുപ്പാവിലും മുകളിലത്തെ നിലയിലുമെല്ലാം ഞാൻ തിരഞ്ഞു. തിരഞ്ഞ് തിരഞ്ഞ് എനിക്ക് ഭ്രാന്തായി. ഇത്രയും വരികളാണ് Rasoolan Bai പാടാറുണ്ടായിരുന്നത്. ഗാനത്തിൻ്റെ ബാക്കി വരികൾ കൂടി ഞാൻ പറയാം. ഞാൻ എൻ്റെ അമ്മായിയമ്മയോടും നാത്തൂനോടും ചോദിച്ചു എൻ്റെ പവിഴങ്ങൾ കണ്ടോ എന്ന്. പക്ഷേ ഭർത്താവിനോട് ചോദിക്കുവാൻ ലജ്ജയാണ് എനിക്ക്. ഇനി Rasoolan Bai പാടി അനശ്വരമാക്കിയ ആ ഗാനം കേൾക്കാം. റസൂലൻ ബായിയുടെ ഗാനത്തിന് ശേഷം അതേ ഗാനം റസൂലൻ ബായിക്ക് ആദരമർപ്പിച്ചുകൊണ്ട് യുവഗായകൻ അർജുൻ ദേവ് യാദവ് പാടിയതും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ട് ഗാനങ്ങളോടുകൂടി ദില്ലി ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. Dilli Dali എന്ന പോഡ്കാസ്റ്റ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദില്ലി ദാലിയെ പിന്തുണയ്ക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് റസൂലൻ ബായിയുടെ ഗാനത്തിലേക്ക് പോകാം. അതിനുശേഷം യുവഗായകൻ അർജുൻ ദേവ് യാദവ് പാടിയ ഗാനത്തിലേക്ക്.
यही छैया अरे मोतिया हेरा गए रामा कहवा मैं ढूंढूं या यही छैया मोती आज हेरा गए राम अरे छैया मोतिया अब हेरा गए राम माँ कहवा मैं ढूंढ ए रनिया मोते याद अब हेरा गए राम कहवा मैं ढूंढूं ए रनिया मोते हर मोतिया हेरा गया रे रनिया मोत अब हेरा गए राम कहवा मैं ढूंढ। जरा मुलायम आपके पूरे बहुत जोर जोर। अरे मोती हेरा गया अरे मोतिया हेरा गए हेरा गनी मोती मारे अरे हेरा गए राम कहवा मैं ढूंढूं रे यही ठैया मोतिया हाय मोतिया हेरा यही ठैया मोतिया हेरा गए अबुर मोतिया हेरा गए हरे राम कहवा मैं ढूंढ रे का मोतिया येरी मोतिया मोतिया हेरा अरे मोतिया हेरा अरे हेरा गाली राम मोतिया हेरा गाली राम या मोतिया हेरा गले अरे हेरा राम सैया मोती आदरा मेरे मोतिया मोतिया अरे मोतिया मोतिया या मोतिया हेरा गाली राम सैया मोतिया रे।
Ram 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 Ram. Ram कहवा अब मैं ढूंढूं, कहवा मैं ढूंढूं, यही ठैया मोतिया रे राय, यही ठैया मोतिया रे राय, रे ठैया मोतिया रे राय। कोठुआ मैं ढूंढ अटरिया मैं ढूंढूं, अद कोठवा मैं ढूंढ अटरिया मैं ढूंढ, अद ढूंढता ढूंढता अब पौरा गए रामा, ढूंढता ढूंढता बबूरा गए रामा, कहवा मैं।
मोतिया हेरा गली रामा यही छैया मोतिया हेरा यही छैया मोतिया हेरा यही छैया मोतिया हेरा यही छैया मोतिया हेरा गली रामा हेरा यही छैया मोतिया हेरा यही छैया मोतिया हेरा गली राम गली राम आओ गली राम। अरे राम यही छैया मोतिया मोतिया मेरा गली राम कहवा मैं ढूंढूं छैया मोतिया हेरा गली राम कहवा मैं ढूंढूं यही छैया मोतिया हेरा यही छैया मोतिया हेरा यही छैया मोतिया हेरा यही छैया मोतिया हेरा गली राम कहवा मैं ढूंढे छैया मोतिया जरा यही छैया मोतिया हेरा गले राम एरी कहवा मैं ढूंढूं यही छैया मोतिया हेरा गले राम रे कहवा मैं ढूंढूं यही छैया मोतिया हेरा गले राम कहवा मैं ढूंढूं यही छैया मोतिया हेरा गले राम कहवा मैं ढूंढूं यही छैया मोतिया हेरा गले राम कहवा मैं ढूंढूं यही छैया मोतिया हेरा यही छैया मोतिया हेरा।
യഹി തയ്യാൻ മോത്തിയ ഹിരായ ഗയി രേ രാമ എന്ന ചൈതി Rasoolan Bai പാടിയതാണ് നിങ്ങൾ കേട്ടത്. ഇനി അതേ ഗാനം അർജുൻ ദേവ് യാദവ് പാടിയത് കേൾക്കാം.
एही ठैया मोतिया हेरा गईले रामा, कहाँ मैं ढूंढूं। एही ठैया मोतिया हेरा गईले रामा, कहाँ मैं ढूंढूं। अंगना में खोजनी अंगना में खोजनी, ओ सरवा पखोजनी। अंगना में खोजनी, ओ सरवा पखोजनी। दुआरा पर खोजता जा गईनी रामा, कहाँ मैं ढूंढूं। एही ठैया मोतिया हेरा गईले रामा, कहाँ मैं ढूंढूं। एही ठैया मोतिया हेरा गईले रामा, कहाँ मैं ढूंढूं।